നമസ്കാരം, Malayali Vartha സ്വാഗതം. ഓടിക്കൊണ്ടിരുന്ന ഒരു സ്വകാര്യ ബസ്സിൽ കയറി ബസ് കണ്ടക്ടറെ മൃഗീയമായി കുത്തിക്കൊലപ്പെടുത്തിയ ഒരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. കേരളത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. Ernakulam Kalamassery H M T ജംഗ്ഷനിൽ വെച്ചായിരുന്നു സർവീസ് നടത്തുന്നതിനിടയിൽ ഈ സംഭവമുണ്ടായത്. ഇടുക്കി രാജകുമാരി സ്വദേശിയായ അനീഷ് പീറ്റർ എന്ന ഇരുപത്തിയഞ്ചുകാരനാണ് മരണപ്പെട്ടത്. സംഭവം നടത്തിയ ശേഷം അക്രമി ഓടി രക്ഷപ്പെട്ടുവെന്നാണ് ദൃക്സാക്ഷികൾ വിവരിക്കുന്നത്. മാസ്ക് വെച്ച ഒരാൾ പൊടുന്നനെ ബസ്സിലേക്ക് ഓടിക്കയറി അതിക്രമം കാട്ടി അതിനുശേഷം ഇറങ്ങി ഓടിയെന്നാണ് ചിലർ മൊഴി നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് ഈ സംഭവം ഉണ്ടായത്. ഈ ആക്രമണത്തിന് പിന്നിൽ, കൊലപാതകത്തിന് പിന്നിൽ വ്യക്തിവൈരാഗ്യമാണ് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അക്കാര്യം തന്നെയാണ് സംശയിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ നിന്നും ഷട്ടിൽ സർവീസ് നടത്തുന്ന അസ്ത്ര എന്ന ബസ്സിലാണ് ഈ സംഭവമുണ്ടായത്. കൊലപാതകി വളരെ വേഗത്തിൽ ബസ്സിലേക്ക് ചാടിക്കയറി അനീഷിനെ തിരഞ്ഞു പിടിച്ച് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സമയം എൻ്റെ സഹോദരിയെ നീ കളിയാക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു നെഞ്ചിൽ കത്തി ഉപയോഗിച്ച് ആഞ്ഞു കുത്തിയതെന്നും ദൃക്സാക്ഷികൾ തന്നെ വ്യക്തമാക്കുന്നു. ശേഷം ഓടി രക്ഷപ്പെട്ടു. പ്രതിയെക്കുറിച്ച് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് കളമശ്ശേരി പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതിക്കായിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ പ്രതിയെ പിടികൂടുമെന്നും പോലീസ് വ്യക്തമാക്കി. കൊലപാതകത്തിന്റെ കാരണം പൂർണ്ണമായും വ്യക്തമായിട്ടില്ല. വ്യക്തിവൈരാഗ്യമെന്ന നിഗമനത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. മുൻപേ ഇയാളെ പരിചയമുണ്ടായിരുന്നു എന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.